Keltron ഇന്ന് രാജ്യത്തിന്റെ അഭിമാനമായി മാറിയിരിക്കുകയാണ്. 1973-ൽ ഇന്ത്യയിൽ ആദ്യത്തെ പൊതുമേഖലയിലെ ഇലക്ട്രോണിക്സ് കമ്പനിയായിട്ടാണ് Keltron ആരംഭിക്കുന്നത്. ഇപ്പോൾ ഈ സാമ്പത്തിക വർഷം പിന്നിട്ട് കഴിഞ്ഞപ്പോൾ 1000 കോടി ടേൺ ഓവർ പിന്നിട്ടിരിക്കുന്നു. 1056 കോടി രൂപയിലധികം വിറ്റുവരവുള്ള സ്ഥാപനമായി Keltron മാറിയിരിക്കുകയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ കളർ ടെലിവിഷൻ നിർമ്മിച്ചിരുന്നത് Keltron ആയിരുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ ട്രാഫിക് സിസ്റ്റം നിർമ്മിച്ചത് Keltron ആയിരുന്നു. കൽക്കത്തയിൽ മെട്രോ ആരംഭിക്കുമ്പോൾ ടിക്കറ്റിംഗ് സിസ്റ്റം തുടങ്ങിയത് Keltron ആയിരുന്നു. എന്നാൽ പിന്നീട് Keltron ഒരു തകർച്ചയിലേക്ക് പോയിരുന്നു. അവന്റെ വീണ്ടെടുക്കൽ ആരംഭിച്ചിരുന്നു. കഴിഞ്ഞ ഗവൺമെന്റ് സന്ദർഭത്തിൽ നിരവധി ഇടപെടലുകളുണ്ടായി. ഇപ്പോ ശരാശരി 400 കോടിയിലേക്ക് ടേൺ ഓവർ എത്തിയിരുന്നത് ഒറ്റയടിക്ക് 1056 കോടി ടേൺ ഓവറിലേക്ക് എത്തി എന്നുള്ളത് ഓരോ മലയാളിക്കും അഭിമാനിക്കാൻ കഴിയാവുന്നതാണ്. കെൽട്രോണിന്റെ നേതൃത്വം അങ്ങേയറ്റം പ്രൊഫഷണലായ നേതൃത്വമാണ്. ഇപ്പൊ ഗവൺമെന്റ് പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയുള്ള റിക്രൂട്ട്മെന്റ് ബോർഡ് വഴി താഴെത്തറയുള്ള പോസ്റ്റ് മുതൽ MD വരെ സുതാര്യമായി റിക്രൂട്ട്മെന്റ് ബോർഡ് വഴിയാണ് നിയമിക്കുന്നത്. കെൽട്രോണിന്റെ തലപ്പത്ത് ISROയുടെ പ്രൊജക്ട് ഡയറക്ടറായിരുന്ന നാരായണമൂർത്തിയാണ്, അദ്ദേഹമാണ് ചെയർമാൻ. വൈസ് അഡ്മിറലായി പ്രവർത്തിച്ചിരുന്ന ശ്രീകുമാർ, അദ്ദേഹം MD ആയി പ്രവർത്തിക്കുന്നു. NPOLന്റെ ഡയറക്ടറായി പ്രവർത്തിച്ചിരുന്ന ശ്രീ വിജയൻപിള്ള, അദ്ദേഹം ടെക്നിക്കൽ ഡയറക്ടറാണ്. ISROയുടെ തന്നെ സീനിയർ സയന്റിസ്റ്റായ ശ്രീ ഹേമചന്ദ്രൻ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി പ്രവർത്തിക്കുന്നു. അങ്ങേയറ്റം പ്രൊഫഷണലായ ഒരു ബോഡിയാണ് ഈ പ്രവർത്തനങ്ങൾക്കാകെ നേതൃത്വം നൽകുന്നത്. 200-ലധികം പുതിയ ജീവനക്കാരെ സുതാര്യമായി നിയമിക്കാൻ കഴിഞ്ഞു. തൊഴിലാളികളുടെയും ജീവനക്കാരുടെയും കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമായി നാടിന് അഭിമാനകരമായി Keltron മാറിയിരിക്കുന്നു. ഇനിയിപ്പോ വിയറ്റ്നാം, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളുമായിട്ടുള്ള സഹകരണം വഴി കുറെ കൂടി ഉയർന്ന നിലയിലേക്ക് പോകുന്നതിനാണ് Keltron ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കൊന്നിച്ച് കെൽട്രോണെ, Kerala ത്തിന്റെ അഭിമാന സ്ഥാപനത്തെ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കാം.